Hi friends, welcome back to our channel. ദേശീയപാത malappuram ജില്ലയിലെ ചിനക്കൽ സ്വാഗതമാട് ബൈപ്പാസ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെറുശോല മമ്മാലിപ്പടി ഫ്ലൈ ഓവറുള്ള ഏറ്റവും പുതിയ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എഡ്രിക്കോട് വയഡക്റ്റ് പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തായിരുന്നു വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്തിരുന്നത്. ഇന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. സ്വാഗതമാട് ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി കടന്ന് നമുക്ക് ചെറുശോല മമ്മാലിപ്പടി വരെ ഒന്ന് പോയി നോക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്വാഗതമാട് ചെനക്കൽ ഓവർപാസിൻ്റെ അടിപ്പാതയാണ് ആ കാണുന്നത്. ആറുവരിക്ക് താഴ്ചയിൽ മണ്ണെടുത്ത വർക്കുകളും അതുപോലെ എക്സ്കവേറ്റർ ഉപയോഗിച്ചൂടൊക്കെ ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ സൈഡ് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കും ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് വയഡക്റ്റ് പാലം എത്തുന്നതിന് മുമ്പായിട്ടാണ് വീണ്ടും ഒരു ഓവർപാസ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസ് വരെ ആറുവരിയുടെ ടാറിംഗ് വർക്കുകളും സൈഡ് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൈവരിയുടെ വർക്കുകളും അതുപോലെ ഓവർപാസിന് മുകളിലെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഓവർപാസ് കാണാം. ആ കാണുന്ന ഓവർപാസിന് അടിപ്പാതയിൽ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് വയഡക്റ്റ് പാലം ടച്ച് ആകുന്ന ആ ഭാഗത്തേക്കുള്ള ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഇനി അവിടെ നടക്കാനുള്ളത്. ആ ഏരിയയിൽ താഴ്ചയിൽ മണ്ണെടുത്ത് വന്നപ്പോൾ കരിമ്പാറകളും അതുപോലെ ചവിടിമണ്ണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അതൊക്കെ പൊട്ടിച്ചെടുക്കുന്ന വർക്കുകളൊക്കെ മുന്നേ കാണിച്ചിരുന്നു. പിന്നെ ആ ഒരു ഏരിയ നല്ല ഹൈറ്റിൽ നിന്നാണ് ആറുവരിപ്പാതയിലേക്ക് രണ്ട് സൈഡിലും താഴ്ചയിൽ കട്ട് ചെയ്ത് ഇറക്കിയിട്ടുള്ളത്. ചെറുശോലയിൽ നിന്ന് തുടങ്ങുന്ന വയഡക്റ്റ് പാലം ഈ ഓവർപാസിനോട് ടച്ച് ചെയ്ത് വരാൻ നല്ല ഹൈറ്റിൽ നിന്ന് തന്നെ താഴ്ചയിലെടുക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ അങ്ങോട്ട് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കും ടാറിങ് വർക്കുകളൊക്കെയാണ് ഇനി അവിടെ അങ്ങോട്ട് ചെയ്യാനുള്ളത്. അതുപോലെ വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ഇനിയുള്ളത്. അപ്പോൾ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നമുക്ക് ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ അങ്ങ് കടന്നിട്ട് ആ ഏരിയയിൽ നിന്നും ചെറുശോല, പാറമ്മൽ, ക്ലാരി, മമ്മാലിപ്പടി വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളും കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ മെറ്റൽ കൂട്ടിയിട്ടിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ ഈ ഏരിയയിൽ ഇഷ്ടംപോലെ മെറ്റലുകളായിരുന്നു. അതുപോലെ ഇതിന് രണ്ട് ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ചുമരിൻ്റെ സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടോ. അതുപോലെ മുകളിലെ കൈവരിൻ്റെ വർക്കുകൾ, ഇനി ഇതിൻ്റെ അടിഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്കുകളാണ് നടക്കാനുള്ളത്. നമ്മുടെ വാളിനുള്ള ബ്ലൂ കളറും അതുപോലെ മുകൾ ഭാഗത്ത് ആ ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെയാണ് ഇനി ഇതിൻ്റെ ഓവർപാസിൻ്റെ അടിപ്പാതിൽ നടക്കാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ടും രണ്ട് സൈഡിലെ ചുമരിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഹൈറ്റൊക്കെ നല്ല ഹൈറ്റ് കേട്ടോ. അവിടെയൊക്കെ തുറന്നൊരു ഭാഗമാണ്. അവിടെ നിന്ന് ഈ പാലം ടച്ച് ചെയ്യാണ്ട് അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. അതുവഴി നമുക്ക് കടന്നു പോകാം. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വഴി ഇങ്ങനെ കടന്ന് പോകാൻ പറ്റാത്തത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നാകുമ്പോൾ മുകളിൽ നിന്ന് രണ്ട് ഭാഗവും ഞങ്ങളെ കാണിക്കാം. നല്ലൊരു വ്യൂ ആയിരിക്കും. മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബ് വാർപ്പിട്ട് അതിൻ്റെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നേരെ നമ്മൾ സ്വാഗതമാട് ചെനക്കൽ ആ ഭാഗത്തേക്കുള്ളൊരു വ്യൂ നോക്കി നിങ്ങൾ.
SWAGATHAMADU Chenakkal ഓവർപാസിൻ്റെ ആ ഏരിയയിലേക്ക് ഒന്ന് സൂം ചെയ്തൊന്ന് വീഡിയോ എടുത്ത് നമുക്കൊന്ന് തിരിച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ഏരിയ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഇനി അതിൻ്റെ മുകളിൽ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ അത്രത്തോളം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു കാഴ്ച അതിൻ്റെ മുകളിൽ നിന്ന് കാണിക്കുമ്പോൾ നല്ലൊരു കാഴ്ച കേട്ടോ. നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു ചെറുശോല വരെ ആ ഭാഗം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഈ ആറുവരി ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് മണ്ണ് ലെവൽ ചെയ്ത് ആ പാലത്തിനോട് ടച്ചായ രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ അത് കാണാം. അപ്പോൾ അങ്ങോട്ട് നോക്കി നിങ്ങൾ ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഏരിയ, അതിൻ്റെ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടി മണ്ണ് താഴ്ചയിലെടുക്കാണ്ട് അതോടെ ആ പാലത്തിന് ഇങ്ങനെ ടച്ച് ആകുമ്പോൾ ഈ ഏരിയയിലെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്താൽ ഇവിടെ നമ്മൾ ടാറിംഗ് വർക്കുകളൊക്കെ പാലത്തിൻ്റെ മുകളിൽ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞാൽ പേവറും റോഡ് റോളറൊക്കെ ആ കാണുന്ന പാലത്തിൻ്റെ മുകളിൽ ഉരുളാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് സർവീസ് റോഡ് ഇങ്ങനെ കടന്നാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ ഏരിയ കുറച്ചുകൂടി വലുതാക്കി തന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റും. അവിടെ ഞങ്ങൾ കുത്തനെ ഇറക്കേട്ടോ. ആ ഇറക്കം നമ്മൾ മമ്മാലിപ്പടി ഭാഗത്ത് ഇങ്ങോട്ട് വരാനാണ് വിചാരിച്ചത്. ഇതിൻ്റെ ഇറക്കം കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വീടെടുത്ത് പോകാവുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ചാണ് ഈ ഏരിയ കൂടെ വന്നിട്ട്. അങ്ങോട്ടൊക്കെ കുത്തനെ ഇറക്കം. അപ്പോൾ അവിടെ നിങ്ങൾ വണ്ടി കയറാഞ്ഞിട്ടല്ല, എങ്കിലും റിസ്ക് എടുത്ത് ഇതുവഴി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ പാലത്തിൻ്റെ ആ ഏരിയ ഒക്കെ നോക്കി അവിടെയൊക്കെ മണ്ണിട്ട് കമ്പാക്റ്റിങ് നടക്കുന്നുണ്ട്. ഗ്രേഡർ ഉപയോഗിച്ച് അതുപോലെ ആ ഷീറ്റൊക്കെ വിരിച്ചുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ഈ ആറുവരിപ്പാത ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്നു പോകാൻ ഇനി കുറഞ്ഞ പണികൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഉടനെ തന്നെ ടാറിങ് വർക്കുകളൊക്കെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ സൈഡ് കോൺക്രീറ്റ് വാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ മണ്ണ് കമ്പാക്ട്, ഇവിടെയൊക്കെ ഒരു പാറക്കെട്ടുകളുണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ഏരിയ കുറച്ച് സൂമിങ്ങിലൂടെ കാണിച്ചിട്ടാണ് നമുക്കിപ്പോൾ അത് വിട്ടായി കാണുന്നത് നിങ്ങൾ. അപ്പോൾ ആ ഏരിയയ്ക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഈ പുതിയ റോഡ് വർക്ക് നടക്കുന്ന ആ ഏരിയയിൽ കടന്നു പോകാൻ പറ്റും പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക്. പക്ഷേ അവിടെ ഇപ്പോൾ വർക്ക് കാര്യമായിട്ട് നടക്കണില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ കാണിച്ചിട്ട് അവിടെ ഇപ്പോൾ നടക്കുന്ന ഈ അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കിയിട്ട് ആ ഷീറ്റ് വിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കറക്റ്റ് കാണാം. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ട് നമ്മൾ നേരെ താഴേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി ഒക്കെ ടൈമാണ്. അതുകൊണ്ട് ഉച്ചഭക്ഷണത്തിൻ്റെ ടൈമാണ്. അതുകൊണ്ടാണ് കൂടുതൽ വർക്കിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് കാണാൻ പറ്റാത്തത്. ഈ കുത്തനെ ഇറക്കണ്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്കൊരു അണ്ടർപാസ് കാണാം. മുന്നേ നമ്മൾ വീടിൽ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് ഈ അണ്ടർപാസ്. കാരണം ഈ വയഡക്റ്റ് പാലം ആറുവരി കടന്നു വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുറഞ്ഞ ഏരി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അണ്ടർപാസ് വരികയാണ്. അണ്ടർപാസ് ആകുമ്പോൾ ആ മൂന്ന് ലൈനിക്ക് രണ്ട് സൈഡിലും സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചിട്ടാണ് ഉയർത്തി വന്നിട്ടുള്ളത്. പിന്നെ മണ്ണിട്ട് ഉയർത്തി മണ്ണ് കമ്പാക്റ്റിങ്ങും അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെയാണ് ആ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഈ ഭാഗത്തുനിന്ന് നമ്മുടെ ചെറുശോലിൽ നിന്നും പാലത്തിൻ്റെ പണി തുടങ്ങി ഓവർപാസിൻ്റെ ആ ഭാഗം വരെ മൂന്ന് ലൈനുകളെ പാലത്തിൻ്റെ വർക്കും നേരെ ഓപ്പോസിറ്റിൽ അണ്ടർപാസിനോട് ചേർത്ത് വരുന്നത് കൊണ്ട് തന്നെ അവിടെ ബ്ലോക്ക് പതിച്ചാണ് രണ്ട് ഭാഗത്തും ഉയർത്തി വന്നിട്ടുള്ളത്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ ഏരിയ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. നമുക്ക് SWAGATHAMADU ഓവർപാസിൻ്റെ വർക്കൊക്കെ നടക്കുന്ന മുമ്പ് തുടക്കത്തിൽ ഈ ഒരു ഏരിയ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ചെരുന്ന പ്രദേശം, കേറ്റിറക്കും, ഒരു കുണ്ടും കുഴിന്നൊക്കെ പറയല്ലോ, അത്രയ്ക്ക് ഒരു ടഫായ ഒരു ഏരിയയാണ്. കുറേ ഭാഗങ്ങളൊക്കെ ഒരു മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം പാലത്തിൻ്റെ ഒക്കെ എല്ലാം സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാത്രവുമല്ല ഇനി കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. നമ്മൾ ക്ലാരി ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ അവിടെയൊക്കെ ടാറിംഗ് വർക്ക് മമ്മാലിപ്പടിയിൽ നിന്നും തുടങ്ങി ക്ലാരി പാറമ്മൽ വരെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും കൂടി ഈ പാലത്തിനോട് ടച്ചാക്കുന്ന വർക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. സൈഡ് വാളൊക്കെ കോൺക്രീറ്റിൽ, വയൽ പ്രദേശങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് കോൺക്രീറ്റ് വാളിൽ കെട്ടി വരുന്ന വർക്കുകളും അതുപോലെ ഈ കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് എന്ന വർക്കുകളൊക്കെ അവിടെ തകൃതിയായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വീഡിയോകളൊക്കെ നമ്മൾ അവിടെ എത്തി ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ പാലത്തിൻ്റെ അണ്ടർപാസിൻ്റെ ഏരിയയിലെത്തി. ഇവിടെ നോക്കിയാൽ അവിടെ രണ്ട് സൈഡിലും ബ്ലോക്കിൽ ഉയർത്തി വന്നിട്ടുണ്ട്, വാളൊക്കെ കെട്ടി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തത്തിൽ വന്നിട്ടില്ല, ആ ഒരു 3 ലൈനിൻ്റെ മാത്രമാണ് അണ്ടർപാസ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പാലത്തിൻ്റെ ആ ഒരു വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കാണുന്നത്. അതുപോലെ സൈഡ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ ഉയർന്നു പോകുന്ന റെയിൽവേ പാളങ്ങളൊക്കെ ഉണ്ട്, അതിന് വെച്ച പോലെ തന്നെ കരിങ്കലൊക്കെ ചെരിച്ച് പടവൊക്കെ ഈ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ കരിങ്കൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ഇപ്പോൾ 3 ലൈനിൻ്റെ ബ്ലോക്ക് പതിച്ച ഏരിയ. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും രണ്ട് സൈഡിലും പീർ ക്യാപ്പിൽ തന്നെ തൂണൊക്കെ സെറ്റ് ചെയ്ത് ചെറുശോല ഭാഗം വരെ ഇനി ആറുവരി പാത പാലം വഴിയാണ് കടന്നു പോകുന്നത്. ഇവിടെ പാലത്തിന്റെ അടിഭാഗത്ത് ഗർഡറിന് ഗ്രേ പെയിന്റിന്റെ വർക്കുകളൊക്കെ കുറഞ്ഞൊരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പില്ലറിനും പീർ ക്യാപ്പിനുള്ള പെയിന്റിംഗ് വർക്കുകളൊക്കെ നടക്കുകയാണ്. അതുപോലെ അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് പോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി കാര്യമായിട്ട് ഇതിൻ്റെ അടിയിൽ നടക്കാനുള്ളത്. 2-3 പ്രാവശ്യം നമ്മൾ ഈ പാലത്തിന്റെ മുകളിൽ നിന്നുള്ള ആ വ്യൂ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. കോൺക്രീറ്റ് വർക്കുകളും കമ്പിയൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇന്ന് അത് കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ SWAGATHAMADU ഓവർപാസിൻ്റെ അവിടുന്ന് കാണിച്ചതുപോലെയുള്ള ആ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ടാറിംഗ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ആ കോണിയൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കോണി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ ഏരിയത്തെ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതുപോലെ അവിടെ നമ്മൾ കണ്ടു കോൺക്രീറ്റ് ഇടുന്ന ആ പമ്പിങ് വലിയ ഉയരത്തിൽ നിന്നും കോൺക്രീറ്റ് ഇടുന്ന വർക്കുകൾ അവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു വർക്കും അതുപോലെ സൈഡ് വാളിൻ്റെ ആറുവരിക്ക് ലെവലാക്കിയിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് രണ്ട് പാറമ്മലും ക്ലാരിയിൽ വരുന്ന ആ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള രണ്ട് സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ആ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗം എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ്, ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കി കമ്പാക്റ്റിങ്, റോഡിൻ്റെ പ്രസ്സിങ് വർക്കുകൾ അതൊക്കെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, നമുക്കിതിന് മുകളിൽ കയറി പോകാനുള്ള കോണി കാണുന്നില്ല. ഇവിടെ ആറുവരിക്ക് രണ്ട് സൈഡിലെ ബ്ലോക്ക് ഒരു 5-6 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ മണ്ണൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഒരു ഏകദേശം ഒരു 10-25ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലെ ഈ പാലത്തിലെ ഹൈറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതോടെ ടച്ചാക്കി അവിടെ നിന്ന് മണ്ണിട്ട് ചെറുശോല പാറമ്മൽ ക്ലാരി ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിനോട് ടച്ചാക്കി വരുന്ന വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഇപ്പോൾ ഗ്രേഡർ കാണാം, കമ്പാക്ടർ കാണാം. അതുപോലെ ഓരോ ലെയർ മണ്ണിട്ടുയർത്തി നെറ്റൊക്കെ വെച്ച് ചെറിയ ബേബി മെല്ലൊക്കെ ഈ ബ്ലോക്കിൻ്റെ സൈഡിലിട്ട് ഉയർത്തി വരുന്ന ഏരിയയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലും പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തെ ആ വർക്കുകൾ കംപ്ലീറ്റ് ആവുന്നത് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വണ്ടിയൊക്കെ ആയിട്ട് ബൈക്കൊക്കെ ആയിട്ട് കയറി പോകാൻ പറ്റും. അപ്പോൾ ആ വർക്ക് അടുത്തൊരു ഘട്ടമെത്തുമ്പോഴേക്കും അതൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ടാവും. ടാറിങ് വർക്കിലേക്കൊക്കെ ആയിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഇവിടെ അങ്ങോട്ട് നോക്കി കോൺക്രീറ്റ് പമ്പിങ് മെഷീൻ ഉപയോഗിച്ചുള്ള സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കോൺക്രീറ്റ് വണ്ടിൻ്റെ ആ ഏരിയയിൽ നിന്നുള്ള വീഡിയോ എടുത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ഇടുന്ന ആ ഏരിയയും ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് ആ തോടിന് കുറുകെ വരുന്ന പാലത്തിന് മുകളിൽ നിന്നുള്ള ചെറുശോല ഭാഗത്ത് പാലത്തിൻ്റെ ആ തുടക്ക ഏരിയ ഇവിടെ വർക്ക് നടക്കുന്നതൊക്കെ മൊത്തത്തിലൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ ഈ അടിഭാഗം ഫൗണ്ടേഷൻ ഒരു 4 മീറ്റർ 3 മീറ്റർ വീതിയിൽ തന്നെയാണ് അടി കോൺക്രീറ്റ് ഇടുന്നത്. പിന്നീടാണ് സൈഡ് വാള് കോൺക്രീറ്റ് വാൾ ഉയർത്തി വരുന്നത്. അപ്പോൾ അതിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത ആ ഒരു ഏരിയയൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തോടിൻ്റെ മുകളിൽ നിന്ന് പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ ഒരു വ്യൂ നിങ്ങളെ കാണിക്കാം. ഇതുവരെ റോഡ് വർക്ക് എത്രത്തോളമായി എന്നുള്ള കറക്റ്റ് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിലാണ് ഇപ്പോൾ സൈഡ് വാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരെ ഓപ്പോസിറ്റിൽ ഞാൻ അതിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടുന്ന് മണ്ണിട്ട് ആ കാണുന്ന പാലം വരെ ഇനി ഈ ഒരു ഹൈറ്റിൽ ഇവിടെ ഈ പാലത്തിന് ഇവിടുന്ന് ആ പാലം വരെയുള്ള ഭാഗം വരെ ഇനി മണ്ണിട്ടുയർത്തി വരാണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ആ ഒരു സൈഡിൽ നിന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാഴ്ച നമ്മൾ അവിടുന്ന് കണ്ടു. അപ്പോൾ ഇനി അത് ടച്ച് ആവുന്നതോടെ ഇവിടം വരെ ഏകദേശം വാഹനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് ഇപ്പം മുന്നേ പറഞ്ഞതുപോലെ മുകൾ ഭാഗത്തേക്ക് കടന്ന് പോകാൻ പറ്റും. അതൊക്കെ ഇനി കുറഞ്ഞ വർക്ക് മാത്രമാണ് ഈ ഏരിയയിൽ നടക്കാനുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് എടരിക്കോട് ഭാഗത്തേക്കുള്ള റോഡും തിരൂർ ഭാഗത്തേക്കുള്ള റോഡൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ കാണാം എത്ര ഹൈറ്റിലാണ് അവിടെ വന്നിട്ടുള്ളത്. അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പാലച്ചിറമാട് പാലത്തിൻ്റെ ടച്ചാകുന്ന ആ ഏരിയയിലേക്ക് അവിടെ എത്രത്തോളം മണ്ണിട്ട് ലെവലിൽ സൈഡ് വാൾ കെട്ടി ആ പാലത്തിന് ടച്ചായ വന്നിട്ടുള്ള ആ ഒരു കാഴ്ചയൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കഴിഞ്ഞ നമ്മൾ കോയിച്ചന ഓവർപാസിനാണ് KNRCൻ്റെ ഓഫീസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വീഡിയോ എടുത്ത് അഡ്രിക്കോട് വയലിലെ ആ ഭാഗം വരെയാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തും അതുപോലെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് ഗ്രേ കളറ് ഗർഡറിന് പെയിൻറ്റ് പണി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പില്ലറിനുള്ള ബ്ലൂ കളറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ മുകൾ കയറി ആ വർക്ക് കണ്ടതിന് ശേഷം തായ്ഭാഗത്ത് കൂടെ കടന്ന് എടരിക്കോട് അങ്ങാടിയിലൂടെ കടന്ന് പാലച്ചിറമാട് പാലത്തിൻ്റെ ആ ഒരു അടിഭാഗത്ത് വീഡിയോ നിർത്താം. പാറമ്മൽ ക്ലാരി ഈ തോടിന് കൂടെ വരുന്ന പാലം ഈ ഒരു ഏരിയ ഇനിയൊരു പാലത്തിൻ്റെ വർക്കും കൂടി കാണിച്ച് നമുക്ക് ഇനി ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ കൂടെ കടന്നു പോകാനുള്ളത് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരെ. ഇവിടെയൊക്കെ സൈഡ് വാള് അടിയത്തെ ഫൗണ്ടേഷൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് സൈഡ് വാള് കോൺക്രീറ്റിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺക്രീറ്റിനുള്ള സൈഡിലെ രണ്ട് ഭാഗത്തെ ഷീറ്റൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ഓപ്പോസിറ്റിലും ഇതിൻ്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അത് കുത്ത കൊടുത്ത് രണ്ട് ഭാഗത്തും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വർക്കൊന്ന് കാണാം. ജില്ലയിൽ രണ്ട് ബൈപ്പാസിൽ ഏറ്റവും വലിയ ബൈപ്പാസ് വരുന്നത് ഒന്ന് വട്ടപ്പാറ വയഡക്റ്റ് പാലം, അതുപോലെ പിന്നെ വരുന്നത് നമ്മുടെ SWAGATHAMADU ഈ ഒരു ബൈപ്പാസുമാണ്. റോഡിന് വേണ്ടി സ്ഥലം എടുക്കുന്ന സമയത്ത് വലിയൊരു പ്രക്ഷോഭം നടന്നൊരു പ്രദേശം കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു ഏരിയ. ഈ വയൽ പ്രദേശത്തൊക്കെ അന്ന് ലാത്തി ചാർജുകളൊക്കെ ഉണ്ടായ ഒരു ഏരിയ ഭാഗമാണിട്ടത്. അതുപോലെ തന്നെ റോഡിൻ്റെ വർക്കുകൾ ആദ്യം ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് ഇവിടുന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവർ വരെ ഈ ഏകദേശം ഒരു 100-300 കിലോമീറ്റർ ഈ ഒരു ഭാഗട്ടോ. ഇപ്പോൾ ഇവിടെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്ത് സൈഡ് വാളിൻ്റെ വർക്ക് നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് ഇനി ചെയ്യാനുണ്ട്. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റ് സൈഡിലൂടെ സർവീസ് റോഡ് വരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് സർവീസ് റോഡിൻ്റെ ഇത് നമ്മൾ കാണുന്നില്ല, മെയിൻ റോഡിലേക്ക് കയറും. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. മുന്നൊക്കെ നല്ല താഴ്ചയിലായിരുന്നു. ഇതിന് നേരെ ഓപ്പോസിറ്റിൽ ആ ഭാഗം ഹൈറ്റ് കൂട്ടിയ ആ ഏരിയ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ ഇതുവഴി കടന്ന് പോകുമ്പോൾ അങ്ങോട്ട് ക്ലോസ് ആയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കണം. ഈ ഭാഗത്തേക്ക് കടന്ന് ഇതുവഴി കടന്ന് പോകുമ്പോൾ സർവീസ് റോഡ് നമുക്ക് കാണാൻ പറ്റും. മുകളിലെ ഈ 3 6 വരി ലൈനും 6 വരി റോഡും നമുക്ക് കാണാൻ പറ്റും. ഇതാണ് സർവീസ് റോഡ്. നല്ല താഴ്ചയിലായിരുന്നു ആദ്യം, ഇപ്പോൾ അതൊന്നുകൂടി ഉയർത്തിയിട്ട് ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഒരു ഏരിയ നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 6 വരി ഇപ്പോൾ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സർവീസിൻ്റെ ഭാഗത്തും സൈഡ് വാളിൻ്റെ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകൾ എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ മമ്മാലിപ്പടി വയലിന് പാലം വരെയുള്ള ഏരിയയിൽ. ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഭാഗത്തേക്ക് ഇനി വയൽ ഭാഗത്ത് രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളിൽ ഉയർത്തി അതിലൂടെ മണ്ണിട്ട് ആ ഒരു ഹൈറ്റിൽ വരാനുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡ് വാൾ കുറച്ചൊക്കെ മണ്ണിട്ട് ഏകദേശം പകുതിയിലേറെ ആയിട്ടുണ്ട്. ഇനി കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് പാലച്ചിറമാട് പാലം വരുന്ന ഈ പാടത്ത് എത്തുന്ന ആ ഒരു ഏരിയയിൽ ഉയർത്തി വരാനുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമുക്കിവിടുന്ന് കാണാം. അതുപോലെ രണ്ട് ഭാഗത്തെ തിരൂർ ഭാഗം, എടരിക്കോട് ഭാഗം, പാലത്തിൻ്റെ തായ് ഭാഗം മൊത്തത്തിലൊന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ പാലച്ചിറമാട് ആ വയഡക്റ്റ് പാലം വരുന്ന ആ ഒരു ഏരിയ ഒക്കെയാണ് കാണുന്നത്. അതിൻ്റെ ടാറിംഗ് വർക്ക് ആയിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ച പോലെ ടാറിംഗ് വർക്കുള്ള മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് ടാറിംഗ് വർക്കാണ്. ടാറിംഗ് വർക്ക് നടക്കുമ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നതുമാണ്. അങ്ങനെ ഇത് എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ റോഡാണ് കാണുന്നത്. ഇവിടെ നമ്മുടെ വയലിൽ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ ഒക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പാലച്ചിറമാട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് സർവീസ് റോഡിലേക്ക് തിരൂർ ഭാഗത്തേക്ക് പോകാനൊരു ഇതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് ഈ പാടത്ത് നിന്ന് ഇടുന്നത്. അത് നമ്മൾ അതുവഴി കടന്നു പോകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ പാലത്തിന് മുകളിലൊക്കെ ഇവിടെയൊക്കെ മൊത്തത്തിൽ മമ്മാലിപ്പടി ഒരു ഭാഗം ടാറിംഗ് വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി ഫൈനൽ ടാറിംഗ് വർക്ക്, അതുപോലെ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്ക്, ഈ രണ്ട് ബാരിയറുള്ള പെയിൻറ്റിങ് വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡറുള്ള ബ്ലാക്ക് വൈറ്റുള്ള പെയിൻറ്റിൻ്റെ വർക്കുകൾ, ആ ഒരു വർക്കൊക്കെ കംപ്ലീറ്റ് ആവുന്നതോടെ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളെ കോയിച്ചന ഭാഗത്തു നിന്ന് ഇങ്ങനെ ഓവർപാസ് കടന്ന് പാലച്ചിറമാട് ഓവർപാസും കടന്ന് അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ കടന്ന് ഈ വയലിലൂടെ മമ്മാലിപ്പടി SWAGATHAMADU ബൈപ്പാസ് ചെനക്കൽ ടച്ച് ചെയ്യുന്ന ആ ഒരു റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആകാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം വളരെ വേഗതയിലാണ് ഇപ്പോൾ എല്ലായിടത്തും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ താഴേക്കുള്ള ആ ഒരു വ്യൂ ഒക്കെ നല്ല ഹൈറ്റിലാട്ടോ ഈ പാലം വന്നിട്ടുള്ളത്. സർവീസ് കൊണ്ട് ഈ ഒരു ഭാഗത്ത് ടാറിംഗ് വർക്ക് കഴിഞ്ഞില്ല, അവിടെ ഡ്രെയിനേജ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സൈഡ് വാളിനുള്ള കോൺക്രീറ്റ് വാളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പിയൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു കോൺക്രീറ്റ് വർക്കുകളും ഈ ഭാഗത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് സൈഡിലെ തിരൂർ റോഡും എടരിക്കോട് റോഡൊക്കെ കണ്ടു. ഇനി നമ്മൾ പാടത്തുനിന്ന് നേരെ സർവീസ് ഒന്നിൻ്റെ റൈറ്റ് സൈഡിലൂടെ നമുക്ക് സർവീസ് റോഡൊക്കെ കടന്ന് ഈ ഫ്ലൈ ഓവർ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്ത്, അതായത് പില്ലറിനുള്ള പെയിൻറ്റിൻ്റെ വർക്കുകൾ, ഗർഡറിനുള്ള ഗ്രേ കളറ്, പില്ലറിനുള്ള ബ്ലൂ കളറ്, അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ആ ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി സർവീസ് സോൺ എടുത്ത് തിരിക്കട്ടോ. ഇവിടെ നമ്മൾ സർവീസ് സോൺ തിരിച്ച് ഇവിടുന്ന് അണ്ടർ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എടരിക്കോട് അങ്ങാടിയിലൂടെ കടന്ന് പാലച്ചിറമാട് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം ഈ പാലത്തിൻ്റെ അടിയൊക്കെ ഇവിടെയൊക്കെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്.
ആ ഒരു ഏരിയയിൽ അതുപോലെ തന്നെ ഇവിടെ ഉണ്ടല്ലേ മുകൾ ഭാഗത്തെ പെയിൻറ്റും വർക്കുകളും തായ് ഭാഗത്തെ ഈ 4 ചെറിയ പില്ലറിനും അതിൻ്റെ ബീമിൻ്റെ പെയിൻറ്റും വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും അടിഭാഗമൊക്കെ ഒന്നൊരു ഫിനിഷിങ് ആക്കാനുള്ള വർക്കാണ്. ഇവിടെ ഡ്രെയിനേജ് റെഡിയാക്കി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഹൈറ്റിലേക്ക് ഇനി ഇവിടെ മണ്ണിട്ട് അങ്ങോട്ട് ലെവലാക്കി പോകാനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാലത്തിൻ്റെ ഈ അടിഭാഗത്ത് നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടരിക്കോട് ജംഗ്ഷൻ, എടരിക്കോട് അങ്ങാടിന്ന് ഏതായാലും ഈ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. നമുക്കിത് പാടം വഴി കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട്
എടരിക്കോട് വഴി നമുക്ക് കടന്നു പോകാം.
അങ്ങാടിയിലെത്തിട്ടോ. അതിൻ്റെ ജംഗ്ഷൻ മൊത്തത്തിലൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഇവിടുന്ന് പാലച്ചിറമാട് പാലത്തിൻ്റെ അടിയിൽ പോയിട്ട് വീഡിയോ നിർത്താം. അങ്ങനെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നല്ല ചൂടുള്ള ടൈമാണ്, ഉച്ചക്ക് ടൈമാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ പള്ളിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ കരിമ്പ് ജ്യൂസ് വിൽക്കുന്നുണ്ട്. അപ്പോൾ ജ്യൂസ് അടിക്കണ നോക്കി നിങ്ങൾ. അപ്പോൾ അതിൻ്റെ നേരെ ആ ഭാഗത്തൊക്കെ ഉണ്ട് നല്ല തണലുള്ള ഏരിയ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തി ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഈ പാലച്ചിറമാട് പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ആ പള്ളി കണ്ടില്ലേ, ഈ പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ല കാണാൻ കാഴ്ചയുള്ള നല്ലൊരു പള്ളിയാട്ടോ അവിടെ. അപ്പോൾ ഇതിൻ്റെ നേരെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ തണലത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഇനി ഈ റോട്ടിനിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എടരിക്കോട് പാലച്ചിറമാട് മമ്മാലിപ്പടി ഭാഗത്തെ ആ പാലത്തിൻ്റെയും റോഡിൻ്റെ വർക്കൊക്കെ അവിടെ നമുക്ക് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതായിരുന്നു നമ്മൾ ആദ്യത്തെ റോഡ്. അതിൻ്റെ വീതിയൊക്കെ ഇതിൻ്റെ 4 അല്ല 6 വരി പാതയാണിപ്പോൾ നമ്മളെ പുതിയ റോഡ്. അപ്പോൾ നമ്മൾ ഈ പാടത്തുനിന്ന് ഈ റോട്ടിൽ നിന്നും പുതിയ റോഡിൻ്റെ ആ ഒരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം SWAGATHAMADU Chenakkal ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് SWAGATHAMADU overpass, പിന്നെ വയഡക്റ്റ് പാലം, അതുപോലെ ചെറുശോല പാറമൽ ക്ലാരി തോടിന് കുറുന്ന പാലം, മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അതിൻ്റെ അടിഭാഗവും, അതുപോലെ എടരിക്കോട് അങ്ങാടി ആ ഒരു ഏരിയ ഒക്കെയാണ് ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതിൻ്റെ ലിങ്ക് കഴിവിൻ്റെ പരമാവധി മറ്റു വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.